നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
ആക്രമണങ്ങൾക്ക് അവസാനമില്ല. ഡൽഹിയിൽ ക്രിസ്ത്യൻ സ്കൂളിനു നേരെ ആക്രമണം. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഡൽഹിയിൽ ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾക്കു നേരെ ഉണ്ടായ ആറാമത്തെ ആക്രമണം. സംഭവം തെക്കൻ ഡൽഹിയിലെ വസന്ത് വിഹാറിൽ ഇന്ന് പുലർച്ചെ. ആക്രമണം നടന്നത് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി പഠിച്ച സ്കൂളിൽ. ആക്രമണം നടത്തിയത് മൂന്നംഗ സംഘം. മോഷണ ശ്രമമെന്ന് പോലീസ്. സ്കൂളിലെ ക്യാമറകൾ അടിച്ചു തകർത്തു. ഡൽഹി പോലീസ് മേധാവി ബി എസ് ബസിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിച്ചുവരുത്തി. അടിയന്തര നടപടിയെടുക്കാൻ നിർദ്ദേശം. മൊഴികളിൽ വൈരുദ്ധ്യം, ചോദ്യങ്ങളിൽ ചക്രവ്യൂഹം. സുനന്ദ കൊലക്കേസിൽ ഡൽഹി പോലീസിനെ വലച്ച് തരൂരിന്റെയും സഹായികളുടെയും മൊഴികൾ. തരൂരിനെ കുരുക്കാൻ നാലാം ഘട്ട ചോദ്യം ചെയ്യൽ ഉടൻ. ചോദ്യാവലി തയ്യാറാക്കി പ്രത്യേക അന്വേഷണ സംഘം. മൊഴികളിലെ വൈരുദ്ധ്യത്തിൽ ആശയക്കുഴപ്പം. അന്വേഷണ സംഘത്തിന്റെ അന്തിമ റിപ്പോർട്ട് മാർച്ചിൽ. തിരുവനന്തപുരത്തേക്ക് പോകാൻ അനുമതി വേണമെന്ന് തരൂർ. ഹൊസൂർ ദുരന്തം, എട്ട് മരണം. ബംഗളൂരു എറണാകുളം ഇന്റർസിറ്റി എക്സ്പ്രസ് പാളം തെറ്റി എട്ട് മരണമെന്ന് റെയിൽവേ. മരിച്ചവരിൽ രണ്ടു മലയാളികൾ. അപകടം കർണാടകയിലെ ഹൊസൂരിനടുത്ത് ആനക്കലിൽ. പുലർച്ചെ ഏഴ് നാൽപ്പത്തിയഞ്ചിന് പാളം തെറ്റിയത് ആറ് ബോഗികൾ. അപകടകാരണം പാളത്തിൽ പാറക്കല്ല് വീണതെന്ന് റെയിൽവേ മന്ത്രി സുരേഷ് പ്രഭു. മരിച്ചവരുടെ ആശ്രിതർക്ക് രണ്ട് ലക്ഷം സഹായം, പരിക്കേറ്റവർക്ക് അൻപതിനായിരം. അപകടത്തിൽ ആശങ്കയോടെ. ബംഗളൂരു എറണാകുളം ട്രെയിൻ അപകടത്തിൽ ആശങ്കയോടെ മലയാളികൾ. മരണസംഖ്യ ഇനിയും ഉയരുമെന്ന് സൂചന. തകർന്ന കോച്ചിൽ അറുപതോളം മലയാളികൾ. ടിക്കറ്റെടുത്തവർ അധികവും തൃശൂർ, ആലുവ, എറണാകുളം എന്നിവിടങ്ങളിലേക്ക്. രക്ഷാപ്രവർത്തനം പൂർത്തിയായെന്ന് റെയിൽവേ. അപകടത്തിൽ നാൽപ്പത് പേർക്ക് പരിക്ക്. അപകട വിവരങ്ങൾക്കായി തിരുവനന്തപുരം, കൊച്ചി, ബംഗളൂരു എന്നിവിടങ്ങളിൽ help desk.
Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.